അപ്പോൾ ഇതാണ് വിത്ത്. അപ്പം ഞങ്ങൾ വിത്തിനെ കുതിർത്ത് ഈ പരുവാക്കി. അപ്പോൾ ഇതിനെ നടാൻ പോവുകയാണ്. ഇതാ ഓരോ ഒരു കുഴിയിൽ രണ്ട് വിത്ത് നട്ടാൽ മതി. പക്ഷേ അഡീഷണൽ ആയിട്ട് ഒന്നുകൂടി നട്ട് കഴിഞ്ഞാൽ നമുക്കൊന്ന് പൊടിച്ചില്ലെങ്കിൽ ഒന്ന് പൊടിച്ചില്ലെങ്കിൽ നമുക്ക് ആ മൂന്നാമത് നടുന്നതെങ്കിലും പൊടിക്കും. അതുകൊണ്ട് ഒരുപാട് ആഴത്തിൽ നടണ്ട, പുറത്ത് നട്ടാൽ മതി. ഒരുപാട് താഴ്ത്തി നട്ട് കഴിഞ്ഞാൽ മുളപ്പ് വരാൻ അതേപോലെ താമസം എടുക്കും. അപ്പം ഇങ്ങനെ നട്ടാൽ മതി. അപ്പം ഇങ്ങനെയാണ് വിത്ത് നടുന്നത്.
അപ്പം നമ്മുടെ വിത്തെല്ലാം മുളച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഒരു നാല് ദിവസമായതേ ഉള്ളൂ നമ്മൾ ഈ വിത്ത് നട്ടിട്ട്. അപ്പം നാല് ദിവസം കൊണ്ട് തന്നെ ഈ വിത്തുകൾ മുളച്ചു. ആ ചെറിയ പൊടിപ്പുകളുണ്ടല്ലോ, ചെറിയ ചെറിയ പൊടിപ്പുകൾ. ഏതൊരുവിധ അടിയോരവും ചെയ്യാതെയാണ് നമ്മൾ ഈ വിത്തുകൾ പാകിയിരിക്കുന്നത്. അതിനൊക്കെ പ്രത്യേക പ്രത്യേക കാരണങ്ങളുണ്ട്. അപ്പം വരുന്ന വീഡിയോയിൽ നമുക്കതിൻ്റെ കാരണങ്ങൾ വിശദമാക്കാം. ഇതിൻ്റെ രോഗങ്ങളും അതിനെ പ്രതിരോധിക്കുന്ന രീതിയുമെല്ലാം ഞാൻ വ്യക്തമായി തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. കൂടാതെ ഇതിലെങ്ങനെ വളപ്രയോഗം നടത്താം എന്നതിനെക്കുറിച്ചും നിങ്ങൾക്ക് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞുതരാം. ഇതിന്റെ ബാക്കിയുള്ള വീഡിയോ ഘട്ടം ഘട്ടമായി നമ്മൾ ഈ ചാനലിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്നതാണ്. ഈ വീഡിയോ കിട്ടുന്നതിലേക്കായി നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിലേക്കായി ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയും വേണം.